നമ്മൾ ഒരിക്കലും ഓൺലൈനിൽ നിന്ന് വരുന്ന മോഡലും ഓഫ്ലൈനിൽ വരുന്ന മോഡലും തമ്മിൽ കമ്പയർ ചെയ്യാൻ പാടില്ല. ഇത് ഞാൻ എന്നോട് കൂടിയാണ് കേട്ടോ പറയുന്നത്. ഞാനും ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു കാര്യമാണ്, ഇത് ഒട്ടും വാല്യൂ ഫോർ മണി അല്ല. ഓഫ്ലൈൻ മാർക്കറ്റിൽ വരികയാണെങ്കിൽ കൂടി ഇങ്ങനെ ഒന്നും സ്പെക്ക് കൊടുക്കാൻ പാടില്ല. 10,000 രൂപയ്ക്ക് കിട്ടുന്ന പ്രോസസ്സറാണ് 25,000-ൽ കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളത്. ഇതൊന്നും ആരും എടുക്കരുതെന്നൊക്കെ ഞാൻ പറയാറുണ്ട്. Why offline smartphones are too expensive? നമ്മൾ പലപ്പോഴും ഒരു smart phone value for money ആണോ അല്ലയോ എന്നുള്ളത് നോക്കുന്നത് അതിൻ്റെ പ്രോസസ്സർ വെച്ചിട്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. അതായത് 30,000 രൂപയ്ക്ക് താഴെ വില വരുന്ന ഓപ്പോ K13 ടർബോയിലും അതേപോലെ 67,000 രൂപ പ്രൈസ് വരുന്ന ഓപ്പോ റെനോ 15 Pro എന്ന് പറയുന്ന മോഡൽ ഫോണിലും യൂസ് ചെയ്തിരിക്കുന്നത് സെയിം പ്രോസസ്സറാണ്. അതുകൊണ്ട് തന്നെ ഓപ്പോ റെനോ 15 Pro എന്ന് പറയുന്ന മോഡൽ ഫോൺ ഒട്ടും വാല്യൂ ഫോർ മണി അല്ല എന്നുള്ളതാണ് പലരും പറയുന്നത്. ഞാനടക്കം അങ്ങനെ തന്നെയാണ് കേട്ടോ വിശ്വസിക്കുന്നത്. ശരിക്കും എന്തുകൊണ്ടാണ് ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് വരുന്ന സ്മാർട്ട് ഫോണുകളിൽ അത്ര പവർഫുൾ ആയിട്ടുള്ള പ്രോസസ്സറുകൾ നമുക്ക് കിട്ടാത്തത്? അതിൻ്റെ കാരണം അന്വേഷിച്ച് പോയപ്പോഴാണ് എനിക്കൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറ്റിയത്. ഞാനിവിടെ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് താഴെ കമന്റ് ബോക്സിൽ വന്ന് തിരുത്തണം. അതേപോലെ ഞാനിവിടെ ഒരു ബ്രാൻഡിനെയും പൊക്കി കാണിക്കാനോ താഴ്ത്തി കെട്ടാനോ ഒന്നും തന്നെ ഉദ്ദേശിച്ചിട്ടില്ല. ജസ്റ്റ് ഓഫ്ലൈൻ സ്മാർട്ട് ഫോണുകൾക്ക് എന്തുകൊണ്ടാണ് ഇത്ര വില കൂടുതൽ വരുന്നത്, അത് മാത്രമാണ് നമ്മളുടെ ടോപ്പിക്. നമ്മൾ ഒരിക്കലും ഓൺലൈൻ മാർക്കറ്റിനെയും ഓഫ്ലൈൻ മാർക്കറ്റിനെയും തമ്മിൽ കമ്പയർ ചെയ്യാനായിട്ടേ പാടില്ല. രണ്ടും രണ്ട് സെഗ്മെന്റ് ആണ്, രണ്ട് കാറ്റഗറിയാണ്. നമ്മൾ ചുരുക്കി പറഞ്ഞ ആന ആട് എന്ന് പറയുന്ന രണ്ട് മൃഗങ്ങളുണ്ട്. ഇത് രണ്ടിലും ആയുണ്ട്, ഇത് രണ്ടിനും നാല് കാലുണ്ട് എന്ന് കരുതി നമ്മളിതിനെ ഒരേ തൊഴുത്തിൽ കെട്ടുമോ? അതേപോലെ തന്നെയാണ് ഓൺലൈൻ എന്ന് പറയുന്നത് എൻറ്റയർലി വേറൊരു കാറ്റഗറിയാണ്, ഓഫ്ലൈൻ എന്ന് പറയുന്നത് വേറെ കാറ്റഗറിയാണ്. ഇപ്പോൾ നമ്മൾ ഓരോ സ്മാർട്ട് ഫോൺ ബ്രാൻഡുകൾ നോക്കുകയാണെങ്കിലും ഓൺലൈൻ എക്സ്ക്ലൂസീവായിട്ടും അതേപോലെ ഓഫ്ലൈൻ എക്സ്ക്ലൂസീവായിട്ടും അവർ സ്മാർട്ട് ഫോണുകൾ ഇറക്കുന്നുണ്ട്. ഇപ്പോൾ വിവോൻ്റെ വി സീരീസ്, ഓപ്പോൻ്റെ റെനോ സീരീസ്, സാംസങ്ങിൻ്റെ എ സീരീസ്, അതേപോലെ റിയൽമിയുടെ നമ്പർ സീരീസ്, ഇതൊക്കെ ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് വരുന്ന സ്മാർട്ട് ഫോണുകളാണ്. ഇവരുടെ തന്നെ ഓൺലൈൻ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള മോഡലുകളാണ് വിവോന്റെ ടി സീരീസ്, അതുപോലെ ഓപ്പോന്റെ കെ സീരീസ്, റിയൽമിയുടെ പി സീരീസ്. ഇനി ഇതെല്ലാം കൂടാതെ ഓൺലൈൻ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ബ്രാൻഡുകളും നമുക്കിടയിലുണ്ട്. അതായത് iQOO, motto, പിന്നെ പോക്കോ, ഇതൊക്കെ ഓൺലൈൻ എക്സ്ക്ലൂസീവ് ബ്രാൻഡുകളാണ്. ഇവർ ഓഫ്ലൈൻ മാർക്കറ്റിൽ അധികം സ്മാർട്ട് ഫോണുകൾ ഇറക്കാറില്ല. സോ അപ്പോൾ തന്നെ മനസ്സിലായല്ലോ ഇത് രണ്ടും രണ്ട് കാറ്റഗറിയാണ്. ഇനി ഓൺലൈൻ മാർക്കറ്റിലും ഓഫ്ലൈൻ മാർക്കറ്റിലും ഇറങ്ങുന്ന രണ്ട് ഫോണുകൾ തമ്മിൽ നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. നമുക്ക് ഓപ്പോന്റെ ഈ പറയുന്ന റെനോ 15 പ്രോയും K13 ടർബോയും തമ്മിൽ തന്നെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഈ രണ്ട് ഫോണിലും ഒരേ പ്രോസസ്സർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് ഇതിൽ കോമൺ ആയിട്ട് വരുന്നത്. നമ്മൾ റെനോ 15-ന്റെ സൈഡ് നോക്കുകയാണെങ്കിൽ അവിടെ 200 മെഗാ പിക്സലിന്റെ നല്ല ക്യാമറ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ 50 മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ലെൻസ്, 50 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, ഇതെല്ലാം കൂടാതെ 50 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ വരുന്നുണ്ട്. ഇത് തന്നെ 30,000 രൂപയ്ക്ക് താഴെ വില വരുന്ന ഓപ്പോ K13 ടർബോയുടെ സൈഡിലോട്ട് വരുമ്പോൾ അവിടെ 50 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ, 2 മെഗാ പിക്സലിന്റെ മാക്രോ സെൻസർ, 16 മെഗാ പിക്സലിന്റെ selfie camera. Even software side നോക്കുകയാണെങ്കിലും നമുക്ക് റെനോ 15 പ്രോയിൽ കിട്ടുന്ന അത്ര ഫീച്ചേഴ്സ് ഒന്നും കിട്ടുന്നില്ല. AI side ആണെങ്കിലും അത്ര സോഫ്റ്റ്വെയർ ഫീച്ചേഴ്സ് ഒന്നും കിട്ടുന്നില്ല, ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് മാത്രമേ വരുന്നുള്ളൂ. മിഡ് റേഞ്ചിൽ വരുന്ന ഏത് ഓൺലൈൻ മോഡൽ നോക്കുകയാണെങ്കിലും ഞാൻ ഈ ഒരു പറഞ്ഞ ഡിഫറൻസ് അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതായത് അവിടെ വില കൂട്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ വില കുറച്ച് തരുന്നുണ്ടെങ്കിൽ അതിനുള്ള വിട്ടുവീഴ്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നുണ്ട്. ഇനി ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് വരുന്ന സ്മാർട്ട് ഫോൺ, ഈ റെനോ 15 പ്രോയുടെ കാര്യം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് നമ്മൾ എവിടെ നിന്നാണ് വാങ്ങുന്നത്? മെയിനായിട്ട് നമുക്ക് തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന്, അല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട്. ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഷോപ്പിലോട്ട് പോവാം. ഇപ്പോൾ ഓപ്പോൻ്റെ ഫാക്ടറിയിൽ റെനോ 15 പ്രോ എന്ന് പറയുന്ന ഫോൺ മാനുഫാക്ചർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ എവിടെയെങ്കിലും ഉള്ള ഒരു ഷോപ്പിലോട്ട് ഇത് എത്തണമെങ്കിൽ എത്ര ഘട്ടങ്ങൾ കഴിയണം? ഇപ്പോൾ ഫാക്ടറിയിൽ നിന്ന് ഈ സാധനം നേരെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ അടുത്തോട്ട് എത്തും, ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ അടുത്തുനിന്ന് നേരെ ഡീലേഴ്സിൻ്റെ അടുത്തോട്ട് എത്തും, ഡീലേഴ്സിൻ്റെ അടുത്തുനിന്ന് ഷോപ്പിലോട്ട് എത്തും, ഷോപ്പിലോട്ട് എത്തിയതിന് ശേഷം മാത്രമാണ് നമ്മളുടെ കയ്യിലോട്ട് എത്തുന്നത്. ഈ ഓരോ ഡിപ്പാർട്ട്മെന്റ് കഴിയും തോറും നമ്മളൊന്ന് അവിടെ ആലോചിച്ച് നോക്കി, ഓരോ സ്ഥലത്തും റെന്റ് കൊടുക്കണം, ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ വരും, ഇവിടെ നിൽക്കുന്ന ഓരോ ആളുകൾക്കും സാലറി കൊടുക്കണം, അവർക്ക് കമ്മീഷൻ കൊടുക്കണം, അതുകൂടാതെ ഇലക്ട്രിസിറ്റി പോലുള്ള എക്സ്പെൻസ് വേറെ. അപ്പോൾ ഒരുപാട് എക്സ്പെൻസ് മാനുഫാക്ചേഴ്സിന് അല്ലെങ്കിൽ ബ്രാൻഡുകൾക്ക് ഈ പറയുന്ന ഓഫ്ലൈൻ മാർക്കറ്റിൽ വരുന്ന സ്മാർട്ട് ഫോണുകൾക്ക് മുകളിൽ വരുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഒരു 200 കിലോ ഉള്ള ഒരു ഐറ്റം എനിക്ക് തൃശ്ശൂരിൽ നിന്നും പാലക്കാടോട്ട് എത്തിക്കാനായിട്ട് ഏകദേശം 1800 രൂപയാണ് കൊറിയർ ചാർജ് വന്നത്. അപ്പം ഇതേപോലെ ടൺ കണക്കിന് സ്മാർട്ട് ഫോണുകൾ ഈ പറയുന്ന ഇന്ത്യയുടെ മറ്റ് സ്ഥലങ്ങളിലോട്ട് എത്തിക്കുമ്പോൾ വരുന്ന എക്സ്പെൻസ് ഒന്ന് ആലോചിച്ച് നോക്കി. അതേപോലെ ഒരു ഷോപ്പിൽ എത്ര ആളുകൾ ജോലിക്ക് നിൽക്കുന്നുണ്ട്, അവരുടെ സാലറി, ഇൻസെൻറ്റീവ്, അങ്ങനെ ഒത്തിരി എക്സ്പെൻസ് ആ ഒരു സൈഡിൽ വരുന്നുണ്ട്. ഇതെല്ലാം കവർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേണം ഈ പറയുന്ന ഷോപ്പ് ഓണേഴ്സിന് ലാഭം കിട്ടാനായിട്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഓഫ്ലൈൻ മാർക്കറ്റിൽ ഇറങ്ങുന്ന സ്മാർട്ട് ഫോണുകൾക്ക് പ്രൈസ് കൂടി തന്നെ നിൽക്കും. ഇനി ഓൺലൈനിൽ വരുന്ന സ്മാർട്ട് ഫോണുകളുടെ കാര്യം നോക്കാം. ഇപ്പോൾ ഓപ്പോ K13 ടർബോയുടെ സൈഡിൽ നോക്കുകയാണെങ്കിൽ അവിടെ സംഭവിക്കുന്നത് നേരെ ഫാക്ടറിയിൽ നിന്ന് നേരെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ അടുത്ത് പോയി അവിടെ നിന്ന് നേരെ സെല്ലറുടെ അടുത്തേക്കാണ് പോകുന്നത്. സെല്ലറുടെ അടുത്ത് നിന്ന് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഇ കൊമേഴ്സ് വെബ്സൈറ്റ് വഴി നമ്മളുടെ കയ്യിലോട്ട് എത്തുന്നു. അവിടെ ട്രാൻസ്പോർട്ടേഷൻ മെയിനായിട്ട് ബെയർ ചെയ്യുന്നത് ഈ പറയുന്ന ഇ കൊമേഴ്സ് വെബ്സൈറ്റ് ആണ്. അതും വളരെ ചുരുക്കം നമ്പറുകൾ മാത്രമാണ്. ഇപ്പൊ ഞാൻ ഓർഡർ ചെയ്യുകയാണെങ്കിൽ എനിക്ക് മാത്രമാണ് വരുന്നത്. അത് ബൾക്കായിട്ട് അയക്കേണ്ട ആവശ്യം അവർക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഓവറോൾ എക്സ്പെൻസ് എന്ന് പറയുന്നത് വളരെ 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 കുറവാണ്. പക്ഷെ പലപ്പോഴും ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടുള്ള സ്മാർട്ട് ഫോണുകൾ നമ്മൾ ഓൺലൈനിൽ നിന്ന് എടുക്കുന്ന സമയത്ത് എക്സ്ചേഞ്ച് ബോണസ് എന്ന് പറയുന്ന ഒരു അഡീഷണൽ ഡിസ്കൗണ്ട് പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. അത് ഓപ്പോ റെനോ സീരീസ് ആണെങ്കിലും ഈ പറയുന്ന വിവോ വി സീരീസ് ആണെങ്കിലും ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് അഡീഷണൽ എക്സ്ചേഞ്ച് ബോണസ് കിട്ടാറുണ്ട്. അത് ഈ പറയുന്ന പോലെ അവർക്ക് ഈ പറയുന്ന ട്രാൻസ്പോർട്ടേഷന്റെയും മറ്റ് കമ്മീഷന്റെയും എമൗണ്ട് കുറവായതുകൊണ്ടാണ് ആ ഒരു ഡിസ്കൗണ്ട് എക്സ്ചേഞ്ച് ബോണസ് എന്നുള്ള പേരിൽ നമുക്ക് തരുന്നത്. ഇനി ഞാൻ ഈ പറഞ്ഞത് ഒന്നും കൂടി നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റിയൽമിയുടെ 15 സീരീസ് ഫോണുകൾ അല്ലെങ്കിൽ 16 സീരീസ് ഫോണുകൾ ഫ്ലിപ്കാർട്ടിൽ വിൽക്കുന്ന സമയത്ത് അവർ എക്സ്ചേഞ്ച് ബോണസ് എന്ന് പറഞ്ഞിട്ട് ഒരു 5000 രൂപ അല്ലെങ്കിൽ ഒരു 6000 രൂപയുടെ ഒരു അഡീഷണൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ കയ്യിലുള്ള ഏത് ഫോൺ കൊടുത്താലും 5000 രൂപയുടെ മിനിമം എക്സ്ചേഞ്ച് വാല്യൂ കിട്ടും. ഇത് തന്നെ നമുക്ക് ഓഫ്ലൈൻ മാർക്കറ്റിൽ അവൈലബിൾ അല്ല.
അതായത് റിയൽമി അവർക്ക് വരാത്ത ഒരു എക്സ്പെൻസ് നമുക്കത് ഡിസ്കൗണ്ട് ആയിട്ട് തരികയാണ് റിയൽമി ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും നമ്മൾ പൈസ കൊടുത്തുകൊണ്ട് തന്നെയല്ലേ വാങ്ങുന്നത്, കറക്റ്റ് നല്ല പ്രൊഡക്റ്റ് തന്നൂടെ എന്നുള്ളത്. നിങ്ങൾ തന്നെ ആലോചിക്കുക. ഇപ്പൊ ഈ Oppo K13 Turbo എന്ന് പറയുന്ന മോഡൽ ഫോണിൽ അവിടെ നല്ല ക്യാമറയും കൊടുത്തു, ഈ പറയുന്ന ട്രാൻസ്പോർട്ടേഷനും കമ്മീഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഈ ഫോണിന്റെ എക്സ്പെൻസ് എന്ന് പറയുന്നത് വീണ്ടും 60,000 രൂപയുടെ അടുത്ത് തന്നെ വന്ന് നിൽക്കും. ഒരുപാട് ആളുകൾ ഇപ്പോഴും ഓൺലൈനിൽ നിന്ന് ഫോണുകൾ വാങ്ങാനായിട്ട് പേടിക്കുന്നുണ്ട്. അതിനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ പറ്റിക്കപ്പെടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇനി അഥവാ നമ്മളുടെ കയ്യിൽ ഫോൺ കിട്ടി അത് ഓൺ ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നേരിട്ട് സർവീസ് സെന്ററിൽ പോകേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഓൺലൈൻ്റെ സൈഡിൽ വരുന്നുണ്ട്. അതേപോലെ നമ്മൾ ഓഫ്ലൈൻ്റെ കാര്യത്തിലോട്ട് നോക്കുകയാണെങ്കിൽ അവിടെ അങ്ങനത്തെ ഒരു റിസ്ക്കും വരുന്നില്ല. നമുക്ക് ആ ഫോൺ കണ്ട് നേരിട്ട് മനസ്സിലാക്കി ഈവൻ ക്യാമറ സാമ്പിൾസ് കാര്യങ്ങളെല്ലാം എടുത്ത് അതിനുശേഷം മാത്രം ആ ഒരു ഫോൺ എടുത്താൽ മതി. ഇനി എടുത്ത് നമ്മൾ ആ ഫോൺ അവിടെ നിന്ന് തന്നെ ഓണാക്കി എന്തെങ്കിലും കംപ്ലൈന്റ് വരികയാണെങ്കിൽ അപ്പം തന്നെ നമുക്കത് അവിടെ റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇനി അതല്ല സർവീസ് സെന്ററിൽ കൊണ്ടുപോയിട്ട് ആ ഫോൺ മാറ്റി തരുള്ളൂ എന്നുണ്ടെങ്കിൽ അത് നമ്മൾ പോകേണ്ട ആവശ്യമില്ല, ആ ഷോപ്പിലത്തെ ആളുകൾ പോയിക്കോളും. ഇനി നമ്മളുടെ കയ്യിൽ പഴയ ഫോൺ ഉണ്ടെങ്കിൽ അതിലത്തെ ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ വരെ ആ ഷോപ്പിലുള്ള ഒരു എക്സിക്യൂട്ടീവ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതിലെല്ലാത്തിലുപരി ഇന്ത്യക്കാരുടെ, മലയാളികളുടെ ഒരു പ്രധാന സ്വഭാവമാണ് ബാർഗൈൻ ചെയ്യുക എന്ന് പറയുന്നത്. നമുക്ക് ഓൺലൈനിൽ പോയിട്ട് എപ്പോഴെങ്കിലും ബാർഗൈൻ ചെയ്യാനായിട്ട് പറ്റുമോ? ആമസോണിൽ 20,000 രൂപയുടെ ഒരു ഫോൺ പറ്റില്ല, എനിക്ക് 18,000-ന് കിട്ടണം എന്ന് പറയാൻ പറ്റുമോ? പക്ഷെ നമ്മൾ ഓഫ്ലൈൻ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടോ, ഇതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഫ്രീ തരാൻ പറ്റുമോ എന്നുള്ള കാര്യം നമ്മൾ വീണ്ടും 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 എടുത്ത് ചോദിക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പുറകിൽ വരുന്നതുകൊണ്ടാണ് എപ്പോഴും ഇതിൻ്റെ പ്രോസസ്സർ എന്ന് പറയുന്ന ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള കമ്പോണൻറ്റ് അതൊരു മീഡിയം വെച്ചുകൊണ്ട്, പ്രൈസ് കുറഞ്ഞിട്ടുള്ള ഒരു കമ്പോണൻ്റ് അവിടെ വെച്ചുകൊണ്ട് ബാക്കി എല്ലാ കാര്യങ്ങളിലും നല്ലൊരു യൂസർ എക്സ്പീരിയൻസ് തരാനായിട്ട് ബ്രാൻഡുകൾ ശ്രദ്ധിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് കേട്ടോ, ഇതിന് മാറ്റം വരില്ല. ഇത് ആരൊക്കെ നല്ലത് പറഞ്ഞാലും മോശം പറഞ്ഞാലും ഇത് ഇങ്ങനെയേ നടക്കൂ. കാരണം നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മതി, ഓഫ്ലൈൻ മാർക്കറ്റിന്റെ പുറകിൽ വരുന്ന സ്മാർട്ട് ഫോണുകളാണെങ്കിൽ ആ സ്മാർട്ട് ഫോണിന്റെ ലാഭം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരുപാട് കുടുംബങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ ഓൺലൈൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ അത്ര കുടുംബങ്ങളില്ല. അതുകൊണ്ടാണ് ആ ചെലവ് അവിടെ കുറവാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന കാറ്റഗറി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഓൺലൈനിൽ നിന്ന് വരുന്ന മോഡലും ഓഫ്ലൈനിൽ വരുന്ന മോഡലും തമ്മിൽ കമ്പയർ ചെയ്യാൻ പാടില്ല. അതായത് വിവോന്റെ ടി സീരീസും അതേപോലെ വിവോന്റെ വി സീരീസും തമ്മിൽ കമ്പയർ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് കമ്പയർ ചെയ്യേണ്ടത് ഓപ്പോന്റെ റെനോ സീരീസും വിവോന്റെ വി സീരീസും തമ്മിൽ കമ്പയർ ചെയ്യണം. അതേപോലെ വിവോന്റെ ടി സീരീസും ഈ റിയൽമിയുടെ പി സീരീസ് അല്ലെങ്കിൽ ഓപ്പോന്റെ കെ സീരീസ് ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്കത് വാല്യൂ ഫോർ മണി ആണോ അല്ലയോ എന്നുള്ള ഒരു തീരുമാനത്തിലെത്താൻ പറ്റുള്ളൂ. അതല്ലാതെ വെറുതെ ഒരു പ്രോസസ്സർ നോക്കിക്കൊണ്ട് മാത്രം ഇത് വാല്യൂ ഫോർ മണി അല്ല എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ ഒരു അടിസ്ഥാനമില്ലാത്ത ഒരു ചിന്താഗതിയായിട്ട് മാറും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഇനി നിങ്ങൾ ഓരോ സ്മാർട്ട് ഫോണുകളും വാല്യൂ ഫോർ മണി ആണോ അല്ലയോ എന്നുള്ളത് തീരുമാനിക്കുമ്പോൾ അതിൽ ഓൺലൈൻ ആണോ ഓഫ്ലൈൻ ആണോ എന്നുള്ളത് നോക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ ഈ ഒരു വീഡിയോ കിട്ടിയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തെങ്കിലും എന്നെ തിരുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.